പകരം ഗുളിക തിന്നാൽ പോരെന്ന് വെച്ചപ്പോൾ ഗുളികയ്ക്ക് വരെ അലർജിയുണ്ട്, നിങ്ങൾ ഇത് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിടുന്നു.
അതെ.
ഞാൻ എന്ത് ചെയ്യട്ടെ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കണ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പ്രകൃതിയിൽ നിന്ന് അതിന് പകരമുള്ള സാധനം തരുന്നില്ല. അതിനെക്കാട്ടിയും വലിയ നെഗറ്റീവ് അയൽവക്കത്ത് കിടന്ന് തൊ- തൊന്തയ്ക്കും തള്ളയ്ക്കും ചീത്ത വിളിച്ചിട്ട് ഞാൻ പ്യൂർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞിട്ട് എന്ത് പ്രയോജനം? അതിനെക്കാട്ടി നെഗറ്റീവ് വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ മനസ്സ് മാറിപ്പോകും, നമ്മളെ പോലും അറിയാതെ നമ്മുടെ മനസ്സ് ചേഞ്ചായി ചേഞ്ചായി വരും. അപ്പോൾ ബാക്കി ഭാഗത്തുള്ള പോസിറ്റീവ് കാര്യങ്ങൾ നമ്മൾ ക്ലിയറാക്കി ക്ലിയറാക്കി വരുമ്പോൾ ബാക്കി താനേ ക്ലിയർ ആയിക്കോളും.
നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടും പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് ക്ഷമിക്കപ്പെടും.
കുമ്പസാരം ആ ക്ഷമിക്കപ്പെടും. ആ അത് നമ്മൾ നോക്കും, അതിനും കണക്കുണ്ട്. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ ഒരു കാര്യം നമ്മൾ പ്രായച്ചിത്തം മനസ്സുകൊണ്ട് പ്രായച്ചിത്തം ചെയ്തു, ക്ഷമയും പറഞ്ഞു, ദൈവം ക്ഷമിക്കൂലേ? ദൈവം ക്ഷമിക്കും. എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ നോക്കും. ഒരാട് അറക്കപ്പെടേണ്ട ഒരാട്, ആ ആടിനെ കൊണ്ടുവന്ന് നമ്മൾ അറുത്തു. അപ്പോൾ ദൈവത്തിൻ്റെ നിയമമാണ്, വലിയ പാപത്തിനാണ് നരബലി, അതിൽ കുറഞ്ഞ പാപത്തിന് മൃഗബലി.
ഉം.
ആടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഒരു ആടാണ് ഈ യേശു എന്നാണ് പറഞ്ഞേക്കണത്.
അല്ല, ഇപ്പൊ ഏ, ചേട്ടൻ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ എനിക്ക് കുറച്ച് നെഗറ്റീവ് ഉണ്ട്. ആ നെഗറ്റീവ് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുരുതി കൊടുക്കുന്നത്. അതായത് നെഗറ്റീവിന് കുരുതി കൊടുത്ത് അതിനെ പറ പ്രീതിപ്പെടുത്തി വിട്ട് കഴിഞ്ഞാൽ എനിക്ക് പിന്നീട് ആ, ആത്മീയതയിലേക്ക് വരാമെന്നാണ് പറയുന്നത്.
ആ നിന്റെ നിന്നെ നിന്നെ ആ ഉം
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഞാനൊരു ജ- ജീവിയെ കൊല്ലുകയാണ്.
ഉം
കൊന്നിട്ട് ഞാൻ ആ രീതിയിൽ ചിന്തിക്കുകയാണ്, ഈ ജീവിക്ക് നെഗറ്റീവ് എനർജി നിങ്ങൾ ഇതെടുത്തോളൂ, ഈ ജീവിയുടെ ആ-
ഉം അല്ല, ഭക്ഷണം കഴിക്കണ മാംസം കഴിക്കണതിന് തെറ്റില്ലല്ലോ.
തെറ്റില്ല.
ആ തെറ്റ് എവിടെ പറയുന്നു? ഹൈന്ദവത്തില് ഉയർന്ന തലത്തിലോട്ട് പോവാൻ, ഞാൻ ഇപ്പോൾ വെജിറ്റേറിയനാണ്, ഉയർന്ന തലത്തിലോട്ട് നിനക്ക് വരണമെങ്കിൽ നീ ഇനി ഒഴിവാക്കണമെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒഴിവാക്കിയത്.
ഉം.
തൊട്ട് താഴത്തെ തലങ്ങളിലൊക്കെ പോണേന് ഇത് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി എത്രയോ മേഖല അവൻ തലയിരിഞ്ഞിരിപ്പുണ്ട്, അതൊക്കെ അതെങ്കിലും നന്നാക്കി കിട്ടിയാൽ മതി. അതൊക്കെ ആദ്യം നന്നാക്കിയിട്ട് വേണ്ടേ ഉയർന്ന തലത്തിൽ പിടിക്കാൻ. ഇപ്പം നമ്മൾ നല്ല വീട്
അപ്പൊ ഉയർന്ന തലത്തിലേക്ക് പോകാൻ വേണ്ടി മാത്രം നമ്മൾ സസ്യാഹാരം കഴിച്ചാൽ മതി.
ഉയർന്ന തലം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പോസിറ്റീവ് വശമാണ് ശരിക്കും ഉയർന്നേൽ വശം എന്ന് പറയുന്നത്. ആ തനി പോസിറ്റീവ് വശത്തിലേക്ക്, ആ മനസ്സിലേക്ക് നമുക്ക് പോകണമെങ്കിൽ മാക്സിമം പോസിറ്റീവ് ആവണം. അത് യാതൊരു മേഖല ഒരു ഉറുമ്പിനെ പോലും കൊല്ലാത്ത ലെവലിലെത്തിയാൽ നമുക്ക് അത്രയും പോസിറ്റീവ് തലത്തിലെത്താം. പക്ഷെ ആ തലത്തിലെത്താനായി ദൈവം എന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് നിന്നെ അടിച്ചേൽപ്പിക്കണതാണ് തെറ്റ്. എൻ്റെ അടുത്ത് നീ ഗുരു എന്ന് പറഞ്ഞ് വരുമ്പോൾ നാളെ മുതൽ പാടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നിൻ്റെ ആത്മാവ് ഒന്നും ആയിട്ടില്ല, അവനെ ഉൾക്കൊള്ളാൻ പറ്റൂല. ഇപ്പം ഞാനിപ്പം വെജിറ്റേറിയനൊക്കെ പൂർണ്ണ വെജിറ്റേറിയനായിട്ട് മറ്റുള്ള സാധനങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നാൽ ബാക്കി ആ ആഹാരത്തിന് വേണ്ട വൈറ്റമിൻസ് പ്രകൃതി എനിക്ക് തരും. ആത്മ വളർച്ച വരാത്തൊരു വ്യക്തി ആ ഗുരുക്കന്മാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഈ മീൻ മീനും അതൊക്കെ ഒഴിവാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അവന് ശരീരത്തിൽ രണ്ട് ദോഷങ്ങൾ വരും. അവൻ അത്രയും വളർന്നില്ല, വളരാതെ എങ്ങനെ പ്രകൃതിയിൽ നിന്ന് അത് കിട്ടും? അപ്പം അവൻ ആശുപത്രി ചെല്ലുമ്പോൾ ഡോക്ടർ എഴുതി കൊടുക്കും, മീൻ തിന്നോളണം, മുട്ട ഡെയിലി ഒരെണ്ണം തിന്നോളണം. എന്നെ എത്ര പേരെന്നറിയാം വിളിക്കണത്?
ഉം.
ഓരോ ആത്മീയ ഗുരുക്കന്മാരുടെ അടുത്ത് പോയിട്ട് എത്രയോ നാളുകൊണ്ട് വെയിറ്റ് ചെയ്യാറും വെയിറ്റ് ചെയ്യാറ് ഇപ്പം മൊത്തം വയ്യ അസുഖം, ആശുപത്രി ചെല്ലുമ്പോൾ പറയണം മുട്ട മുഴുവൻ മീനും തിന്നേ പറ്റൂ, പകരം ഗുളിക തിന്നാൽ പോരെന്ന് വെച്ചപ്പോൾ ഗുളികയ്ക്ക് വരെ അലർജിയുണ്ട്, നിങ്ങൾ ഇത് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിടുന്നു. ഞാൻ എന്ത് ചെയ്യട്ടെ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കണ്.
അതെ.
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പ്രകൃതിയിൽ നിന്ന് അതിന് പകരമുള്ള സാധനം തരുന്നില്ല, നിങ്ങൾ അത്രയും ആത്മീയത്തിൽ വളര്. വളർന്നൊരു തലമാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ദൈവം പറയും, അല്ലെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ കിട്ടും, ബാക്കി ഒഴിവാക്കുക എന്ന് കിട്ടും. എന്നിട്ട് ഒഴിവാക്കി, ദൈവം പറഞ്ഞ് ഒഴിവാക്കിയാൽ ബാക്കി ചെയ്യേണ്ടതാര്?
ആരെങ്കിലും പറഞ്ഞ് ഒഴിവാക്കിയാൽ ബാക്കി പോഷകം ആ പറഞ്ഞ വ്യക്തി കൊണ്ട് കൊടുക്കണ്ടേ? പക്ഷെ ദൈവം പറയണകത്ത് സമയമായി കഴിഞ്ഞു എന്ന് ആ ഒരു ലെവലിൽ ഒരാൾ എത്തണം.
ദൈവം പറയുന്നത് വരെ നമുക്ക് മാംസാഹാരം കഴിക്കാം.
ആ അത് നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ അത് പ്രകാരം വൈറ്റമിൻസ് കുറഞ്ഞ് രോഗം വന്നു എന്ന് പറയരുത്. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. നെഗറ്റീവ് തന്നെയാണ്. ഒരു മൃഗത്തെ പീഡിപ്പിച്ച് അത് മരണം വെപ്രാളത്തിൽ മരിക്കുമ്പോൾ അത് നമ്മളൊക്കെ കാണുന്നതും ഇതൊക്കെ അറിയുന്നതും ആ മാംസത്തിലെ നെഗറ്റീവ് എനർജി കൊണ്ട് മാറ്റമൊന്നുമില്ല. അതിനെക്കാട്ടിയും വലിയ നെഗറ്റീവ് അയൽവക്കത്ത് കിടന്ന് തൊ- തൊന്തയ്ക്കും തള്ളയ്ക്കും ചീത്ത വിളിച്ചിട്ട് ഞാൻ പ്യൂർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞിട്ട് എന്ത് പ്രയോജനം? അതിനെക്കാട്ടി നെഗറ്റീവ് വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ.
അപ്പോൾ ബാക്കി എത്രയോ മേഖലകൾ നീ നന്നാവാനുണ്ട്, അത്രയും നന്നായി. ഇനി എന്ത് ചെയ്യണം ദൈവമേ? വെജിറ്റേറിയൻ ആയിക്കോ, അവിടെ ഓക്കെ.
ഞാൻ മറ്റൊരു സംശയം ചോദിച്ചോട്ടെ? അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പം ജീവികളെ കൊന്ന് നമ്മൾ മാംസാഹാരം കഴിക്കുന്നുണ്ട്, ബാക്കിയുള്ള കാര്യത്തിലെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു നെഗറ്റീവും കൂടെ ഒഴിഞ്ഞു മാറി പോകത്തില്ലേ?
അല്ല, അത് നമ്മൾ ഒഴിവാക്കണം തന്നെ ഒഴിഞ്ഞ്. നമ്മളിപ്പോൾ വേണമെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക്
അല്ല, നമ്മൾ കൂടുതൽ പോസിറ്റീവ് ചെയ്യുമ്പോൾ ഇപ്പം ആഹാരത്തിൽ കഴിക്കുന്ന മാംസാഹാരം മാത്രമാണ് നെഗറ്റീവ് ആണെന്ന് വെച്ചു ജീവിതത്തിൽ.
ആ അയ്യോ, നമുക്ക് ഇത്രയും ഭാഗത്ത് പോസിറ്റീവ് ആവുന്ന വ്യക്തിക്ക് അവൻ ആ കോഴീനെയും പ- പശുവിനെ കാണുമ്പോൾ വിഷമം വരും. അവന് അവന് കഴിക്കാൻ തോന്നൂല, അവന് പാവം തോന്നും, ആ തിന്നാൻ പറ്റൂല. കാരണം അത്രയും പോസിറ്റീവ് ആവുന്ന വ്യക്തിക്ക് മനസ്സ് താനേ ചേഞ്ച് ആവുമെന്ന്. നെഗറ്റീവായിട്ട് ഇരിക്കണ കഴിഞ്ഞാൽ തിന്നാൻ പറ്റുള്ളൂ.
ഉം.
അവൻ പോസിറ്റീവ് ആകുമ്പോഴത്തേക്ക് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് പിന്നെ ഇത് ഈ മനസ്സില്ല ഒരാളെ ചീത്ത വിളിക്കാനോ അവനെ അനാവശ്യം പറയാനോ അവനെ ഒത്തിരി മോട്ടിക്കാനോ ഒരു ജീവിയെ. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ എൻ്റെ ഇവിടെ തന്നെ പാമ്പ് വന്നു രണ്ട് ദിവസം മുമ്പ്. ഇനി മൂർഖനാണോ ചേരയാണോ, ഞാൻ പതുക്കെ രണ്ട് ശൂശുവൊക്കെ ആക്കി അതിനെ ഗേറ്റ് വഴി തുറന്നങ്ങോട്ട് ആൾക്കാർ അറിഞ്ഞാൽ എന്നെ റെഡിയാക്കൂലേ? കാരണം നമുക്ക് തോന്നൂല. അങ്ങനെ മനസ്സ് മാറിപ്പോകും, നമ്മളെ പോലും അറിയാതെ നമ്മുടെ മനസ്സ് ചേഞ്ചായി ചേഞ്ചായി വരും. അപ്പോൾ ബാക്കി ഭാഗത്തുള്ള പോസിറ്റീവ് കാര്യങ്ങൾ നമ്മൾ ക്ലിയറാക്കി ക്ലിയറാക്കി വരുമ്പോൾ ബാക്കി താനേ ക്ലിയർ ആയിക്കോളും. ഇതത്രയും കുളവാക്കി വെച്ചിട്ട് ദൈവമായിട്ടൊരു ബന്ധം വരാനായിട്ട് വെജിറ്റേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് വെജിറ്റേറിയൻ കഴി കഴിച്ച് ഇരിക്കുന്ന കുടുംബത്തെയൊക്കെ എന്നെ വിളിച്ചിട്ട് ഡെയിലി വിഷയങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും ആ- ഞാൻ പറഞ്ഞു നിങ്ങൾ ഒരുപാട് മേഖല ആദ്യം ക്ലിയർ ആവ്. അല്ല, ഞാൻ ഇപ്പം ഇത്രയും നാളും വെജിറ്റേറിയൻ കഴിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നിട്ട് ഫലമില്ലെന്നാണ് പറയണത്. വെജിറ്റേറിയൻ കഴിച്ചിരുന്നിട്ട് ആത്മാവ് വളരുന്നില്ലല്ലോ. ആത്മാവ് വളരണോ? പ്രകൃതിയിൽ ദൈവം വെച്ചിരിക്കുന്ന നീതി ന്യായത്തോടും ആ വ്യവസ്ഥ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ആത്മാവ് വളരണത്. ആത്മാവിനെ മലക്കറിയൊന്നും വേണ്ട, മീ- അതൊന്നും ആത്മാവിന് വിഷയമൊന്നുമില്ല, അത് നമുക്കാണ്. ആത്മാവിന് വളരണോ? പ്രകൃതിയിൽ ദൈവം വെച്ചിരിക്കുന്ന ഒരു മനസ്സുണ്ട്, ആ മനസ്സ് മാറുമ്പോഴാണ് ആത്മാവ് വളരണത്. മനസ്സിങ്ങനെ വെച്ച് പുറത്ത് പുറത്തിരുന്നും കൊണ്ട് ചിലർ പള്ളിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർ കഴിച്ച് ഇങ്ങനെ എന്നിട്ട് പള്ളിയിൽ ചെന്ന് ഇങ്ങനെ ഇരിക്കും. മനസ്സാ പോ- പോണത് കണ്ടിട്ട് പറ്റിക്കാനിരിക്കുന്ന ഒരാളാണോ, പറ്റി പറ്റിപ്പോകുന്ന ഒരാളാണോ നമ്മളെ ദൈവം?
അതെ.
അങ്ങനെയൊന്നുമല്ല. ദൈവം നോക്കണത് മനസ്സാണ്. നീ ഒരു കാര്യം ചെയ്യുന്നു, മനസ്സിൽ ആഗ്രഹം എന്ത്? ഞാൻ എൻ്റെ അടുത്ത് വെയിറ്റ് പ്യുവർ വെജിറ്റേറിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കക്ഷി എന്നെ വിളിച്ചപ്പോൾ എന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ കിട്ടി. ഇപ്പോഴല്ല, കുറച്ച് ദിവസം മുമ്പ്.
ഉം.
നിങ്ങൾ വെയിറ്റ് കഴിക്കുമ്പോഴെല്ലാം മനസ്സിൽ പൊരിച്ച ചിക്കനാണല്ലോ നിങ്ങളുടെ മനസ്സിൽ വരണം, ആ അതങ്ങോട്ട് മറക്കാൻ പറ്റണില്ല. പിന്നെ നിങ്ങൾ എന്തിന് കഷ്ടപ്പെട്ട് വെജിറ്റേറിയൻ കഴിക്കണം?
അതെ.
മനസ്സിൽ നിന്ന് വിട്ടിട്ടില്ല. ദൈവം മനസ്സ് നോക്കുമ്പോൾ രാവിലെ തൊട്ടേ ചിക്കൻ തിന്നുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിൽ നമ്മൾ ചിക്കൻ കഴിക്കുന്നുണ്ട്.
മനസ്സിലോട്ട് ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറമേ ആത്മീയം വളരാൻ വേണ്ടി വെയിറ്റ് കയറി, പക്ഷെ ആഗ്രഹം വിട്ടിട്ടില്ല. ആഗ്രഹം വിടാതെ മനസ്സ് എങ്ങനെ പോസിറ്റീവിലെത്തും?
അങ്ങനെയാണെങ്കിൽ ഞാൻ സംശയിച്ചു നോക്കട്ടെ, ഇപ്പൊ ഈ ചിക്കനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെട്ടെന്നൊരു ദിവസം ആത്മീയമായിട്ടുള്ള
ഉണർവ് വന്നാൽ പെട്ടെന്ന് ഇതിന് വെറുപ്പ് വരും. എനിക്കിതെങ്ങനെ മാറിയെന്ന് പറയാം, ഞാൻ നല്ലോണം ചിക്കനും ബീഫ് അതൊക്കെ തിന്നോണ്ടിരുന്ന ആളാണ്. പക്ഷെ എൻ്റെ കുട്ടിക്കാലത്ത് ഈ മാംസം കഴിക്കാൻ ഈ ശ്വാസം മുട്ടൽ വരും. എനിക്കറിഞ്ഞൂടാ, ഈ മാംസാഹാരം കഴിക്കാൻ മെയിനായിട്ടും പശു അങ്ങനെ ആ കട്ടിയാഹാരം ആട്ടിറച്ചി ഇതൊക്കെ തിന്നുമ്പോൾ ഈ ശ്വാസം മുട്ടൽ വരും. ബീഫിനും ഭയങ്കര ശ്വാസം മുട്ടലാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ വീട്ടുകാർ ഇവരൊക്കെ തിന്നണ്. അപ്പം ഞാൻ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കും, ദൈവമേ ഈ ശ്വാസം മുട്ടൽ മാറ്റിത്തരണേ, ഈ ശ്വാസം മുട്ടൽ മാറ്റിത്തരണേ, എനിക്കും ഇതൊക്കെ കഴിക്കണേ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് എൻ്റെ ഞാനത് കഴിക്കുമ്പോൾ എനിത് വരും.
ഉം.
അമ്മ എനിക്ക് കോഴിയുടെ കരളും ഇതൊക്കെ പൊരിച്ചൊക്കെ തരും. അപ്പം എനിക്ക് വായ വെച്ചിട്ട് ഞാൻ തുപ്പി കളഞ്ഞിട്ടുണ്ട്, എനിക്ക് പിടിക്കില്ലെന്ന്. പക്ഷേ എൻ്റെ മനസ്സിലെന്താണ്, ഇത് ഞാൻ കഴിക്കേണ്ടതാണ്. ആരെ അമ്മ കഴിക്കുന്നു, അച്ഛൻ കഴിക്കുന്നു, ഫ്രണ്ട്സൊക്കെ കഴിക്കുന്നു. ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ കഴിക്കുമ്പോൾ എനിക്കൊരുമാതിരി തികട്ടി വരും. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇത് ഞാൻ കഴിച്ചു തുടങ്ങി.
ഉം.
അവസാനം ദൈവമായിട്ടൊരു കണക്ഷൻ നല്ല രീതിയിൽ വന്നപ്പോൾ ഇതെല്ലാം നെഗറ്റീവായിരുന്നു പിടി കിട്ടി. അപ്പം ഞാൻ പോസിറ്റീവായിരുന്നു എൻ്റെ ആത്മാവിന്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരും സമൂഹമാണ് എന്നെ നെഗറ്റീവാക്കിയത്.
പിന്നീട് ആ കർമ്മഫലം മാറാൻ വേണ്ടി എന്ത് ചെയ്തു?
കാരണം ഞാൻ ദൈവത്തിൽ പ്രാർത്ഥിച്ച് ക്ഷമ പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ക്ഷമിക്കണേ ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പിന്നെ ഞാൻ അത് മാറ്റിയത്. വേറെ വഴിയൊന്നുമില്ല, കർമ്മഫലം മാറാൻ വേറെ ഒന്നുമില്ല. കുറേ അനുഭവിച്ചു.
ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കർമ്മഫലങ്ങളും മാറുമോ?
ആ പ്രായച്ചിത്തം എന്ന് പറയുന്ന സാധനം ഭയങ്കര സംഭവമാണ്. മനസ്സുകൊണ്ട് പ്രായച്ചിത്തം, കുമ്പസാരം,
നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടും പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് ക്ഷമിക്കപ്പെടും.
ആ ക്ഷമിക്കപ്പെടും. ആ അത് നമ്മൾ നോക്കും, അതിനും കണക്കുണ്ട്. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ ഒരു കാര്യം നമ്മൾ പ്രായച്ചിത്തം മനസ്സുകൊണ്ട് പ്രായച്ചിത്തം ചെയ്തു, ക്ഷമയും പറഞ്ഞു, ദൈവം ക്ഷമിക്കൂലേ? ദൈവം ക്ഷമിക്കും. എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ നോക്കും, ഇവൻ ഈ തെറ്റ് പിന്നെ ചെയ്യണ, ഈ പ്രായച്ചിത്തം കറക്റ്റാണോന്ന് അറിയണ്ടേ.
ഉം.
ഒരു വർഷം വരെ നോക്കിയിട്ട് ദൈവം ക്ഷമിക്കുള്ളൂ. ഇനി
ഒരു വർഷത്തിന് ശേഷം വീണ്ടും ആ തെറ്റ് ചെയ്താലോ?
അല്ല, ഒരു വർഷം വരെ പോയാൽ പിന്നെ ചെയ്യില്ല. ഒരു വർഷം വരെ സംഭവിച്ച് അങ്ങനെ സംഭവിച്ച് പോയാൽ പിന്നെയും അവന് ആ കർമ്മഫലം അനുഭവിച്ച് തുടങ്ങേണ്ടി വരും.
അല്ല, പിന്നെ സംഭ സംഭവിച്ചു പോയാലോ?
അപ്പോൾ അവൻ്റെ ഉള്ളിൽ അപ്പോഴത്തന്നെ ഇൻഫർമേഷൻ കിട്ടും, നീ തെറ്റിയത് കൊണ്ടാണ് ഈ കഷ്ടം എന്ന് കിട്ടും. കിട്ടുമ്പോൾ പിന്നെയും പ്രായച്ചിത്തം ചെയ്താൽ പിന്നെയും ക്ഷമിക്കും ദൈവം. അങ്ങനെ എപ്പോഴും എപ്പോഴും പ്രായച്ചിത്തം ക്ഷമിക്കും. പക്ഷേ ഈ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും, ഇത് അനുഭവിക്കേണ്ടി വരും.
ഉം.
അല്ലാതെ നമുക്ക് ഈ അനുഭവ ഈ അനുഭവിക്കുമ്പോഴേ നമ്മൾ തിരിച്ചറിയുകയുള്ളൂ ഇത് അതിൻ്റെ ആണെന്ന് പിന്നെയും പിടിയിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. പലതും ഉടമ്പടിയൊക്കെ വെച്ചിട്ട് ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട്സുമായിട്ടൊക്കെ പോകുമ്പോൾ പതുക്കെ കൊതിയൊക്കെ വന്ന് മനസ്സിലായാ, അപ്പോൾ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും.
ഉം.
ആ
കർമ്മഫലത്തിൽ എന്തെങ്കിലും കുറവുണ്ടാവുമോ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ?
പ്രാർത്ഥിക്കാൻ അപ്പോൾ തീരും. അത് എനിക്ക് ഞാൻ ആദ്യം ആദ്യം ഒന്നും തീരൂല. പിന്നെ പിന്നെ കർമ്മഫലങ്ങൾ പലതും തീരാതായപ്പോഴാണ് എനിക്ക് ദൈവം പറഞ്ഞത്, ഭൂമിയിൽ ഞാൻ ഇങ്ങനെ ഒരു കുരുതി വെച്ചിട്ടുണ്ട്, ആ കുരുതിയിൽ നീ വിശ്വസിച്ചാൽ മതി, നീ യേശുവിനെ പോയി അറിയണം. അപ്പം ഞാൻ ഈ യേശു എന്ന് കേൾക്കുമ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളാ എന്തൊക്കെ ഇതൊക്കെ നമ്മുടെ വീടിനടുത്തൊക്കെ കൊണ്ട് കുറേ കിടന്ന് ബഹളങ്ങളും ചെണ്ടയടിയും ബഹളങ്ങളും കഴിച്ചിട്ട് രാവിലെ മുതലേ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം അടിച്ചുകൊണ്ട് ചീത്ത വിളികളാണ്.
ഉം.
അടുത്ത ആണുങ്ങളും പെണ്ണുങ്ങളും ആടി, പെണ്ണുങ്ങളും ആണുങ്ങളെ അടി. എന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം വന്ന് ഭയങ്കര പ്രാർത്ഥന. അപ്പം ഇത് മൊത്തം നെഗറ്റീവായിട്ടാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്.
ഉം.
യേശു എന്ന് പറയണതേ എന്ത് ആളെ പറ്റിക്കുന്ന എന്തോ സാധനം എന്നുള്ള ധാരണയായിപ്പോയി ഇടയ്ക്കൊക്കെ.
നെഗറ്റീവാണ്.
ആ എൻ്റെ അടുത്ത് ദൈവം പറഞ്ഞു നീ യേശുവിനെ അറിയണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഒരു എതിർപ്പായിരുന്നു, ദൈവം എന്താ അപ്പം യേശുവിനെ നീ അറിയണം, നീ ക്രിസ്ത്യാനിയല്ലേ അല്ലേ അറിയേണ്ടത്, നീ യേശുവിനെ അറിയണം. അപ്പം ഞാൻ യേശുവിനെ അന്വേഷിക്കാൻ തുടങ്ങി. എൻ്റെ ഫ്രണ്ട് വഴി യേശുവിനെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഈ ഒരു പരിഹാര കുരുതി അവിടെ ചെയ്തിട്ടുള്ളത്. അതിനെ വിശ്വസിച്ചും കൊണ്ട് നീ ക്ഷമ പറയണം. ഇപ്പം ഞാൻ ചിലർക്കൊക്കെ എന്നോട് വിളിക്കുമ്പോൾ പറയും, എത്ര കഷ്ടപ്പെട്ടിട്ട് മാറില്ലെങ്കിൽ മനസ്സുകൊണ്ട് വിശ്വസിക്കുക, അതിന് സ്നാനപ്പെടണമെന്നില്ല, മതം മാറണമെന്നില്ല, ഒന്നുമില്ല. ദൈവം അയച്ച ഈ വ്യക്തിയിലൂടെ ഇങ്ങനൊരു കുരുതി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ വിശ്വസിക്കണമുണ്ട്, എനിക്കും അത് ഇളവ് ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ മതി. എന്ന് പറയുമ്പോൾ അവിടെ ദൈവം ഇളവ് ചെയ്തിരിക്കും. കാര്യം ആ കുരുതിയിൽ വിശ്വസിച്ചു, നമ്മൾ ചെയ്യണ്ട. ഇതാണ് തിയറി. ഇങ്ങനെ ഞാൻ എൻ്റെ കുറേ കഷ്ടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. കാര്യം ഒരുപോലെ പരുവത്തിലാക്കാൻ നമുക്ക് അറിഞ്ഞൂടല്ലോ. ഇപ്പം ചില ഗുരുക്കന്മാർ എൽ
അല്ല, പിന്നീട് ഈ കുരുതി ചെയ്തതിന്റെ നെഗറ്റീവ് എനർജി നമ്മൾ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരത്തില്ലേ?
ഇല്ല, നമ്മൾ ചെയ്തില്ല, ആ കുരുതി ചെയ്തത് ദൈവമല്ലേ, ചില വ്യക്തികളോട് ഇത് ചെയ്തത് അവരനുഭവിച്ചാൽ പോരെ, ഈ പ്രക്രിയയിലങ്ങ് വിശ്വസിച്ചാൽ പോരെ. നമ്മൾ
അതെങ്ങനെയാണ് ദൈവത്തിന്റെ കുരുതി?
ഈ പുത്രനെ ദൈവം തന്നെ ജനിപ്പിച്ചിട്ട് ദൈവം തന്നെ പുത്രനോട് പറഞ്ഞു, ഇനി ഇത്ര നാളാകുമ്പോൾ നിന്നെ ഇങ്ങനെ ചെയ്യും, നീ നിന്നങ്ങ് വാങ്ങിച്ചോളണം എന്ന് പറഞ്ഞ് യേശുവിനെ കൊണ്ടത് ചെയ്യിപ്പിച്ചു. ഇപ്പം ചെയ്യിപ്പിച്ചതാര്?
നമ്മളാണോ?
ദൈവം ചെയ്യിപ്പിച്ചു. ആർക്ക് വേണ്ടി? നമ്മളെപ്പോലുള്ളവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ബൈബിളിലുള്ളത്. ഒരു ക്രിസ്ത്യൻ മതത്തിനുള്ള ആൾക്കാരടുത്തൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവർ അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല, യേശു ദൈവം എന്നൊക്കെ പറഞ്ഞു കളയും.
ഉം.
എനിക്കിതങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. എനിക്ക് പറഞ്ഞത് ദൈവം ജനിപ്പിച്ച ഒരു കുരുതി, കുഞ്ഞാട്, ഒരാട്, അറക്കപ്പെടേണ്ട ഒരാട്, ആ ആടിനെ കൊണ്ടുവന്ന് നമ്മൾ അറുത്തു. അപ്പോൾ ദൈവത്തിൻ്റെ നിയമമാണ്, വലിയ പാപത്തിനാണ് നരബലി, അതിൽ കുറഞ്ഞ പാപത്തിന് മൃഗബലി.
ഉം.
ആടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഒരു ആടാണ് ഈ യേശു എന്നാണ് പറഞ്ഞേക്കണം.